മുഴുവൻ സഞ്ചരിക്കാൻ ആഗ്രഹിക്കാത്തവർ വിരളമായിരിക്കും എന്നാൽ ഓരോ രാജ്യത്തും പോകാനുള്ള വിസ നടപടികളും പേപ്പർ വർക്കുകളുമാണ് ആളുകളെ ആ ആഗ്രഹത്തിൽ നിന്ന് പലപ്പോഴും പിന്നോട്ടടിപ്പിക്കുന്നത് അങ്ങനെ കടുത്ത നിയന്ത്രണങ്ങൾ ഇല്ലാത്ത രാജ്യങ്ങളും ലോകത്തുണ്ട് അവിടെയാണ് ആ രാജ്യങ്ങളുടെ പാസ്പോർട്ടിന്റെ മൂല്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് എന്ന പദവി ഒറ്റയ്ക്ക് സ്വന്തമാക്കിയിരിക്കുകയാണ് അയർലൻഡ് എന്ന രാജ്യം നൊമാർ പാസ്പോർട്ട് ഇൻഡെക്സ് പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പട്ടിക പ്രകാരമാണ് ലോകത്തെ മറ്റെല്ലാ രാജ്യങ്ങളെയും പിന്തള്ളി ഐറിഷ് പാസ്പോർട്ട് ഈ നേട്ടം കൈവരിച്ചത് പട്ടികയിൽ സ്വിറ്റ്സർലൻഡ് രണ്ടാം സ്ഥാനത്തും ഗ്രീസ് മൂന്നാമതും ഉണ്ട് പട്ടികയിലെ ആദ്യ ഒമ്പതും യൂറോപ്യൻ രാജ്യങ്ങളുമാണ് ഇതാദ്യമായാണ് ഒന്നാം സ്ഥാനം അയർലൻഡ് ഒറ്റയ്ക്ക് നേടുന്നത് രണ്ടായിരത്തി ഇരുപതിൽ ലക്സംബർഗ് സ്വീഡൻ എന്നിവയുമായി അയർലൻഡ് ഒന്നാം സ്ഥാനം പങ്കിട്ടിരുന്നു എന്തൊക്കെയാണ് മികച്ച പാസ്പോർട്ടിനുള്ള മാനദണ്ഡമായി കണക്കാക്കുന്നത് വിസ ഫ്രീ യാത്ര ടാക്സേഷൻ ആഗോളമായ രാജ്യത്തിനുള്ള പ്രതിച്ഛായ ഇരട്ട പൗരത്വത്തിനുള്ള സൗകര്യം വ്യക്തി സ്വാതന്ത്ര്യം എന്നിവ നൂറ്റി ഒൻപത് പോയിന്റാണ് അയർലൻഡിൽ ലഭിച്ചത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രാജ്യങ്ങളുള്ള പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി നാൽപ്പത്തി എട്ടാണ് നാൽപ്പത്തി ഏഴ് ദശാംശം അഞ്ചാണ് ഇന്ത്യയുടെ സ്കോർ